ഹായ് എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. നമ്മളിന്നേ ചെയ്യാത്തൊരു പരിപാടി ചെയ്യാൻ പോവുകയാണ്. നമ്മള് വീടിന്റെ പിന്നാമ്പുറത്ത് വന്നിട്ട് നിൽക്കുകയാണ് കേട്ടാ. കാരണം എന്താണെന്നറിയോ,
അങ്ങനെ കൈ വെക്കല്ലേ, ഞാൻ ഇപ്പൊ ഇവിടുന്നൊക്കെ എടുത്തിന്
നമ്മള് ഈ ഓടൊക്കെ അല്ലേ, നമുക്ക് കൊറേ നമ്മളെ വീടിന്റെ ഓട് ഇങ്ങനെ ബാലൻസ് വന്നിട്ടുണ്ട്. ഈ ഓട് ഇപ്പൊ സത്യം പറഞ്ഞാല് ഏഹ് ഇത് ശരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. കൊറേ ആൾ നമ്മളോട് ഓടൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഇത് നല്ല ചോർച്ചയാണ് കേട്ടോ, കൊറേ പൊട്ടോടും ഉണ്ട് കിടക്കണേ. അപ്പൊ ഇതിങ്ങനെ വെച്ചപ്പോ നമ്മൾ ഇതുകൊണ്ട് ഏഹ് ഇത് വെറുതെ നാശാക്കി കളയണ്ട, ഇതിനെ കൊണ്ട് നല്ലൊരു നല്ലൊരു പരിപാടി ഉണ്ട് കേട്ടോ.
സംഭവം കാണിച്ചു തരാം.
അപ്പൊ നമ്മളിത് ഉണ്ടാക്കി കണ്ടാല് എല്ലാരും ഇതേപോലെ ചെയ്യുന്ന നല്ല ഉറപ്പുണ്ട്. അപ്പൊ നമ്മൾ കൊറേ ദിവസമായിട്ട് ഇതിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. ഏഹ് പക്ഷെ നമ്മളെ നമുക്ക് എപ്പോഴും തിരക്കാണ്.
ഞാൻ എടുത്തുതരാം കൊണ്ടോ,
ഏഹ് അത് എടുക്കാം.
ഞാൻ എടുത്തുതരാം.
അപ്പൊ നമുക്ക് എപ്പോഴും തിരക്കുവാണ്. പിന്നെ അതിനായിട്ട് ഇങ്ങോട്ട് ആ പഴയത് നോക്കിയിടുക.
പഴയത് പഴയത് നോക്കിയെടുക്കാം, നല്ലത് മറ്റെന്ത്
കാരണം എന്താ പറയാ, ഈ മുക്കും മൂലയൊക്കെ പൊട്ടിപ്പോയതായാലും കുഴപ്പമില്ല.
അങ്ങനത്തെ അങ്ങനത്തെ എടുത്താ
അങ്ങനത്തെ പൊട്ടോട് ശരിക്കും പൊട്ടിപ്പോയരുത് കേട്ടാ, ഓടാവണം.
അല്ലേ, നല്ല ഓടാർക്കെങ്കിലും കൊടുക്കുക വേണ്ട ആവശ്യക്കാർക്ക്.
ആ ആ കാശ്
ആ അതാണ്
ആ
അത് നമ്മൾ കൊടുത്തു. ഞങ്ങൾ ഇന്നാളെ അങ്ങനെ കുറച്ച്
ഉം,
നല്ലോട് ചോദിച്ചിട്ട് നമ്മള് ഉം
പത്തഞ്ഞൂറിന് അറുന്നൂറിന് എത്ര കൊടുത്ത്?
ഉം,
ഒരാൾക്ക് അഞ്ഞൂറ് ഓട് കൊടുത്തില്ലേ നമ്മള് അങ്ങനെ.
ഉം, ഉം, ഉം.
പക്ഷെ ഇത് നമ്മള് വന്ന അടുക്കളയൊക്കെ ചോർന്നേന്ന് ഓട് കൊറേ ഇരട്ടപ്പാത്തി,
അത് അടുക്കളയത്തെ വലിയ വരയത്തെ ചോരൂല.
ആ രണ്ട് ഓടുണ്ടായിട്ടാണത്. ഇട കലർന്ന ഓടാണ്, ഇരട്ടപ്പാത്തി ഒറ്റപ്പാത്തി എന്ന് പറഞ്ഞ ഓടില്ലേ, അതായിട്ടാണ്.
ഉം.
അപ്പൊ ഇതിന്ന് നമ്മൾ എടുത്തിട്ട് ഇത് വെച്ചിട്ട് നമ്മള് ഒരു പരിപാടി ഉണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്ന് കുറച്ച് ഓടിനെ നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം, അടുക്കള ഭാഗത്തേക്ക്. അപ്പൊ അത് തരാൻ വേണ്ടിയിട്ടാണ് വീടിന്റെ ബാക്കിൽ വന്നത് കേട്ടോ. പാപ്പൂസിന് അതിന് കിട്ടണില്ല, നല്ല പരിപാടിയാണ് കുട്ടികളായിട്ട്.
ഇവിടെ ഒന്നും നല്ല പ്രശ്നമല്ലേ.
പൊട്ടിയതൊക്കെ നോക്കി നല്ല ഓടാ.
ഇതൊക്കെ കൊണ്ടേക്കട്ടെ.
അമ്മ എടുക്കണ്ട, അവിടെ പോരെ.
അല്ല, ഞാൻ
എന്താ പറ്റിയേ?
ഞാനെന്റെ എന്റെ കവറാണത്. എന്താ എന്റെ കോട്ട്, മഴക്കോട്ടാണ്.
ആ നിങ്ങളുടെ മനക്കൂട്ടായി പോണു.
എന്നാലും വേണ്ട, എന്നാലും എടുക്കട്ടെ, കൈ പിടിക്കാം.
എന്നാ അങ്ങോട്ട് നടന്നോളൂ, ഞാൻ വരാം.
ഇതിന്റെ മോളത് വെച്ചാൽ
നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ പോയിക്കോളൂ. ശരി, നടക്കി.
കോട്ടാണത്.
മറ്റേ വെസ്റ്റപ്പാത്തിയാണോ വേണ്ടല്ലോ, അത് കേടുത്തണ്ടല്ലേ.
ഇരട്ടപ്പാത്തി ആയാലും എന്താ പറയുക, വലിയതായി പോകും. ഇത് ഒറ്റപ്പാത്തിയാ നല്ലത്. ഇത് എടുക്കട്ടെ നിലത്തത്തെ,
അവിടെ ഏതാണ് നല്ലല്ലേ?
ഇത് വേണ്ട.
ഇപ്പൊ ഞാൻ രസെടുത്ത് വരട്ടെ.
അപ്പൊ നമ്മളെ അടുക്കള മുറ്റം നമ്മള് എന്താക്കാൻ പോവാണ്, നല്ലൊരു അടുക്കളത്തോട്ടാക്കാൻ പോവാണ്.
അടുക്കളത്തോട്ടം
അതില് പൂന്തോട്ടം ആക്കാം, നല്ലൊരു കൃഷിയിടമാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് തൈകളൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതീക്ഷിക്കാതെയാണ് കേട്ടല്ലോ. അപ്പൊ അങ്ങനെ ആ തൈകളെ നമുക്ക് വെക്കണം. കുറച്ച് ചെടികൾ ഉണ്ട്, അതൊക്കെ വെക്കണം. ഉള്ള സ്ഥലത്ത് ഉണ്ട്. പക്ഷെ ആ കോഴിനൊക്കെ എത്ര വിശ്വാസമല്ല, ആ തൈകളൊക്കെ കാണാതെ വെച്ചിട്ടുണ്ട്.
ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയില്ലേ?
എവിടെ വെച്ചാണ് ചെനക്കാൻ പോവാണ്.
ഇവിടെ ഫുള്ള് റെഡി ആക്കിയില്ലേ?
അതതിനെന്താ അറിയോ, അതിനൊരു മരം ഇങ്ങനെ കെട്ടിയത്
അപ്പൊ
ഇവിടെ ഇന്ന് നമ്മള്
ഒരു പച്ച.
ഇന്ന് ഫുള്ള് പണിയില്ലെന്ന്, ഉള്ളായാലും പുറായാലും മുകളില്
ഫുള്ള് ക്ലീനിങ്ങിലായിരുന്നു. അലമാരേനൊക്കെ എടുത്ത് തട്ടി കൊട്ടി കൊണ്ടുപോയി മേലെ കൊണ്ടുപോയി വെച്ചിട്ട് അതിൽ നമ്മൾ പഴയ തുണികളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഒന്നൊരു ഫ്രീ ആയി.
ഇവിടെ വെக்கலாம் ഒന്ന്. ഇപ്പൊ നമ്മൾ ഈ വരിയിൽ മൊത്തം വെക്കാൻ പോകണല്ലേ.
ഇതെടുക്ക, ഇത് ഈ സാധനം ഇതാക്കാം. ഇത്
ഇതില് നമ്മളപ്പോ ഇങ്ങനെ വെക്കണത് എങ്ങനെയാന്ന് പറയാ, ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് പോവുക. പിന്നെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പറ്റൂ.
അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് കാണിച്ചു തരാം, പിന്നെ നമ്മൾ വീഡിയോയിൽ എപ്പോഴെങ്കിലും ദിവസം കാണിച്ചു തരാം ഫുള്ള് റെഡി ആക്കിയിട്ടല്ലേ.
ഉം ഉം അപ്പൊ നിങ്ങള് ചോദിക്കും നമ്മള് പണ്ടുണ്ടാക്കിയ കൃഷിയൊക്കെ എന്തായിന്ന്. അത് പിന്നെ അന്ന് അങ്ങനെ വേനലും ആയി. പിന്നെ ഉള്ളത് കോഴികള് വന്ന് നമുക്കറിയാലോ, കോഴികള് ഒക്കെ കോഴികളൊക്കെ പോയി എല്ലാം ചെനക്കി പെറുക്കി തൂമ്പ് വന്നപ്പോഴേക്കിനെ പെറുക്കി തിന്നു.
ആ കോഴികളൊക്കെ
ഇത് നമ്മൾ തിന്നാൻ കൊടുക്കൂല.
ചാണകം കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
ചാണകത്തിന്റെ പൊടിയൊന്നും വേണ്ടത്, പക്ഷെ നമുക്ക് പൊടി കിട്ടിയില്ല.
ചാണകം ഞാനപ്പോ അവിടെ പോയി കൊണ്ടുവന്നു.
ഉം
അത് മണ്ണിലിട്ട് കുഴച്ചാൽ മതി,
ഉം
അല്ലെങ്കിൽ കലക്കി വെച്ചാലും മതി.
അപ്പൊ എന്നാ ഫസ്റ്റ് ഒന്ന് ഉദ്ഘാടനം അവിടെ കഴിച്ചു നോക്കട്ടെ, കാണിക്കാം. എന്നിട്ട് അവരെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഉം ഫസ്റ്റ് നമ്മള് കാണിച്ചു തരാം കേട്ടോ. നമ്മള് ഓടുകൊണ്ട് ഇപ്പൊ എങ്ങനെയാണ് എന്ന് ആലോചിക്കുന്നുണ്ടാവും.
ആ ഞാൻ കളച്ചിട്ടുണ്ട് അവിടെ.
അതിപ്പോ അങ്ങനെയല്ല, ഇവിടെ ഇങ്ങനെ ഉയരാണ് ഉയരാണ്.
നിലം കൊത്തണേ, അതല്ല നിലം കൊത്തിയിട്ട് ഇതാക്കണം ഇങ്ങനെ കുഴിച്ചിടാൻ.
എന്നാ ഞാൻ കളച്ചുതരാം, കൊണ്ട. ഞാൻ ചെടി എടുത്തോളന്നോ,
ഇവിടെ മറ്റേ സ്ഥലാണ്, എന്താ പറയാ, വെട്ടുകാറാ. അപ്പൊ കൊത്തിയാ പറ്റൂല. ഇതാണ് നമ്മളെ കൃഷി തൈകൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് വഴുതനങ്ങ തൈയാണ്, തക്കാളി തൈയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് കൊണ്ടുവന്നപ്പോ തന്നെ അത്ഭുതമായിട്ടാ, മുരിങ്ങ.
അതപ്പുറത്തേക്കാ.
ആ ഇത് മുരിങ്ങ ഒറ്റ വർഷം കൊണ്ട് കായ്ക്കണ മുരിങ്ങയാണ് എന്ന്.
ഒരു വർഷം കൊണ്ട് കഴിക്കുന്ന.
ഏഹ് സന്തോഷേട്ടനോട് കൊണ്ടുവന്ന് പറയും ഇത് പൊട്ടിച്ചിട്ട് കറി വെക്കല്ലേന്ന്. മുരിങ്ങ അവിടെ കണ്ടാലും പൊട്ടിച്ച് താളിക്കണ ആളാവണ്ടേ, ഒന്ന് സംശയിക്കണല്ലേ.
ഇനി റെഡി ആക്കണം. ഞാൻ റെഡിയാക്കി കൊടുത്ത്
ഉം ഉം
ഞാൻ റെഡി.
നമ്മള് ഓട്
അപ്പൂസ ഈ ക്യാമറ പിടിക്കേ,
പിടിച്ചോളിട്ടാ. പഴയ ഓടായതുകൊണ്ട് വേഗം പൊട്ടുന്നുണ്ട്.
കുറച്ച് പണിയുണ്ട് കേട്ടോ.
ആ
ഇത് ഗ്യാപ്പ് കേൾക്കുന്നുണ്ടൊക്കെ അങ്ങോട്ടൊക്കെ
ഇങ്ങനെ ഇങ്ങനെ ആ ഓക്കെ, ഇവിടെ ശരിയായില്ല കേട്ടോ.
സംഭവം
അപ്പൊ നമ്മള് ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കയറെടുത്ത് കെട്ടി ഒന്ന് കറക്റ്റ് ആക്കട്ടെ കേട്ടോ, എന്നിട്ട് എന്നാലേ ഇപ്പൊ ഇത് ആവുള്ളൂ.
ഇത് ഈ ഓട് കുടുക്കി
ഓടെ ബാക്കിയുള്ളോണ്ടോ കാട്ടണത്.
കുടുങ്ങി നിക്കണം, അത് കടിച്ച് നിക്കണം പറയില്ലേ, അങ്ങനെ നിക്കണം എന്നാലുള്ള. ഇത് ഓട് നമുക്ക് ബാക്കിയുള്ളോണ്ടാണ് കേട്ടോ. അപ്പൊ
അതാ ആ ഗ്യാപ്പിലേക്ക് ഇത് ഇത് ഇത്
നോക്കിയേ, ഇങ്ങനെ നമ്മള് വിചാരിച്ചുള്ള കേട്ടോ. അപ്പൊ ഇതിപ്പോ പഴയ ഓടുള്ളോണ്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഉം കൊറേ
അത് ഇതിപ്പോ സ്ഥലം റെഡി അല്ലാത്തോണ്ട് കുറച്ചതുണ്ട്.
ഉം ആ ഇതിപ്പോ ഇവിടെ കുറച്ച് ഉയർന്ന ഭാഗമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് ചെത്തിയിട്ട് ആക്കിയിട്ട് ഇത് വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവിടേക്കൊക്കെ ഇനി കറക്റ്റ് ആവുണ്ടാവും, അവിടെയൊക്കെ നിരന്ന ഭാഗം. ഇവിടെ മാത്രം എങ്ങനെ ഉണ്ടാക്കുക?
അപ്പൊ ഈ ഐഡിയ കണ്ടിട്ടുണ്ടേ?
നല്ല ഐഡിയ അല്ലേ? ഇനിയാണ് നമ്മൾ പരിപാടി തുടങ്ങാൻ പോണ കേട്ടോ. ഇനി ഇതിക്ക് നമ്മളെ ചെ മണ്ണൊക്കെ കോരി നിറയ്ക്കണം.
കുറച്ച് ദിവസമായില്ലേ, പിന്നെ വളർന്നതല്ലേ.
ഉം ഇനി പിന്നെ വളമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ ഇതിക്ക്.
ചാടിക്കല്ലേ, അപ്പൊ ഞാനൊക്കെ അവിടെ കൊണ്ടേ ചെയ്യാം.
നമ്മൾ ഇതിക്ക് വെക്കാൻ പോണത് തക്കാളി ഉം ചാണകം.
അപ്പൊ ഇതിൽ ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊടി ഇല്ലാത്തതുകൊണ്ട് മണ്ണിൽ മിക്സ് ചെയ്തു.
ഉം അത് ഇനി നമുക്കിത് വളമിട്ടിട്ട് ഇട്ടിങ്ങനെ വരുമ്പോ ഇത് ഏകദേശം ഇത് നിറഞ്ഞു വരും കേട്ടോ. ഇപ്പൊ തന്നെ നമ്മളിത് മണ്ണിട്ട് നിറയ്ക്കണില്ല. ഇപ്പൊ കണ്ടോ, ഒരു കാൽഭാഗേ ആക്കിയിട്ടുള്ളൂ. ചാണകവും മണ്ണും കൂടി കാൽഭാഗാക്കി. ഇനിയിപ്പോ ഒരു തക്കാളി തൈ
ഒന്നെടുക്ക് അങ്ങനെ വെച്ചോളാം. ഇനി ഒന്നും തിന്നൂല്ല കോഴിക്കള് അല്ലേ?
ഉം കോഴിക്കും കിട്ടില്ല, നമ്മൾ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. മറ്റേത് കോഴീനെ വിടുമ്പോ നോക്കണം എപ്പ കൊത്തരുണ്ടോന്നൊക്കെ. അപ്പൊ അപ്പൊ അങ്ങനെ ഒന്ന് വെച്ചു.
ഇപ്പൊ ഞാൻ ഫുൾ ഓക്കെ ആക്കട്ടെ.
ഇനി നമുക്ക് അവിടെ രണ്ടെണ്ണം വെക്കണ സ്ഥലമുണ്ട്, അപ്പുറം വെക്കാനുണ്ട്. അപ്പൊ എല്ലായിടത്തും
അപ്പൊ ഇനി ഇതിനെടുത്താകുമ്പോ കുഴപ്പമില്ലല്ലോ. നമ്മളതിനെടുത്ത് ഇനി ഇതിനെ മാറ്റിക്കണം എന്നാലേ ഇതിനെ മാറ്റണം.
ഏയ് ഏതാ അതിനെ മാറ്റണം.
കോഴിൻ്റെ കോഴിയെ കിട്ടൂല കേട്ടോ. ഈ കായ കണ്ടത്, ഈ കായ
അതന്നെ നമ്മള് സ്കൂളിൽ പോയപ്പോക്കെ പറിച്ച് തിന്നേനൊക്കെ പഴല്ലേ പഴല്ലേ എന്താ ഇതിന് പേരുണ്ടായിരുന്നു കണ്ടോ? ഇതിന്റെ പച്ചയാണിത്. ഇത് കുട്ടിയാണ്, മൂത്തിട്ടില്ല കണ്ടാ. ഇതതിന്റെ പച്ച, ഇതതിന്റെ പഴുത്തത്.
മുറ ഇതും കൂടെ അതും കൂടെ ഒക്കെ പഴുത്തുണ്ട്.
കുറേ ഉണ്ട്.
അങ്ങനെ തിന്നണ്ട കേട്ടോ, വല്ല ജന്തുക്കളുണ്ടാവും.
ഞാനിങ്ങനെ പറ ഞാൻ അതാ ഓട് പൊട്ടി അല്ല, അതിൻ്റെ ഉള്ളിൽ പാഷൻ ഫ്രൂട്ടിന്റെ ഉള്ളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലത്തെ ഇങ്ങനെ പഴുത്ത ഇതാണ്, നല്ല മധുരമാണ് കേട്ടോ. അന്നൊക്കെ കണുമൂക്കൂലാതൊക്കെ പറിച്ച് പൊടിച്ച് തിന്നേന്നു, ഇപ്പോഴും പറിച്ച് തിന്നേന്നു. പക്ഷെ ഇപ്പൊ ആ കാലല്ല ഈ കാലം, അത് ഓർമ്മ വെച്ച കാരണം ഇതിനൂടെ.
നമ്മളെ ചെടിത്തോട്ടം നിൽക്കും, ചെടിത്തോട്ടത്തിന്റെ പണി നിൽക്കും അവിടെ, ചെടിത്തോട്ടത്തിന്റെ പണി നിൽക്കും.
ഏ ആ ആ നിക്കു നിക്കു ഞാൻ വരാം.
അമ്മയ്ക്ക് തന്നെ കേട്ടോ അമ്മ.
എനിക്കുണ്ട്.
അങ്ങനുണ്ട്.
ഉഷാറാ കുറച്ചൊക്കെ കൊറേ ആയില്ലേ.
കൊഴങ്ങിയോ?
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാമത്തെ
അഞ്ചാമത്തെ അല്ലേ? അപ്പൊ ഇതിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഒക്കെ പാടെ ആവൂല.
മണ്ണടിച്ചില്ല. ആദ്യം നമ്മള് ആ ആദ്യം ഇങ്ങനെ വെച്ച് വെച്ച് പോയാല് പിന്നെ നമുക്ക് മണ്ണിട്ടിട്ട് തൈനിറക്കി വെച്ചാ മതിയല്ലോ.
അമ്മയ്ക്ക് കൊണ്ടിട്ട പണി, അമ്മ കയറ് മുറിക്കണ ആളാ അമ്മ. അപ്പൊ ഞാൻ ക്യാമറ മാത്രം പിടിച്ചിരിക്കല്ലോ, ഞാൻ പണിയെടുക്കണ്ട്.
ആ അല്ലാതെ പറ്റൂല, ഇതിന് രണ്ടാളില്ലാതെ ഓട് നിക്കൂലല്ലോ.
അല്ലാതെ ഇത് രണ്ടാളില്ലാതെ കഴിയില്ല കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് കാണിച്ചു തരേണ്ടത്.
ആ എവിടെ എത്തി പണിന്ന് കാണിച്ച് തരാൻ വേണ്ടിട്ട്.
അപ്പൊ ഇത് കൂടെ ഒക്കെ നമുക്കുണ്ട് കേട്ടോ. നല്ല കറുവത്തൊക്കെ തൈയുണ്ട്, ഇഞ്ചി, അടയ്ക്കാപ്പഴം എല്ലാം ഉണ്ട് അല്ലേ.
വരി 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 വരി.
നമ്മൾ ഫുള്ള് തോട്ടാക്കിയിട്ട് കാണിച്ചു തരാം. കയറ് മാത്രം തോനെ കിട്ടി.
കയറ്
നമ്മളെ കുറ്റിയടിൻ്റെ കയറാ അല്ലല്ലേ?
കുറ്റിയടീൻ്റെ അല്ല, പിന്നെ മേടിച്ചത്. കുറ്റിയടിക്ക് മേടിച്ചത്
കഴിഞ്ഞില്ലേ? ഒറ്റയ്ക്ക് കഴിഞ്ഞു, ഞാൻ കൊടുത്തരാം. ഒരാൾക്ക് പെരുന്നാളറി ഇന്നലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഏ
പെരുന്നാളൊന്നുമില്ല, അത് ഞങ്ങൾക്ക് മാത്രം,
അപ്പൊ ഇന്നലെ വൈകുന്നേരം എന്താ പറഞ്ഞേ?
ആ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂന്ന്.
ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
മോശമായി
നാട്ടിലുള്ളവരൊക്കെ പെരുന്നാളിന് വിളിച്ചാല് ശരിയായി.
ശരിയാവില്ല
ഇപ്പൊ നാളെ
ഇന്നലെ പറഞ്ഞു പോയിട്ടോ. പിന്നെ വേറെ കുറച്ച് അതിഥികളും ഉണ്ട് കേട്ടോ നമുക്കില്ലേ.
ആരാ?
പ്രാവശ്യം പ്രാവശ്യം ആരൊക്കെ വരുന്നവരുണ്ട്,
അത് പറയൂല, അത് കള നമ്മള് പബ്ലിക് ആക്കി തരാം അല്ലേ.
പറയില്ല, നാളെ കാണാം. അപ്പൊ നമ്മൾ ഇവിടെ ഇതിൽ മാത്രം വെച്ചിട്ടുള്ളൂ അല്ലേ? ഇതൊരു ചെറിയൊരു പ്രശ്നമുണ്ട് അല്ലേ, റെഡിയാക്കണം.
ഇത് അത് ഉയർത്തായിട്ട് കുഴിച്ചിടാൻ വരുന്നുള്ളൂ, വെച്ചിട്ടുള്ളൂ.
കുഴിച്ചിടാൻ വരുന്ന.
കുറച്ച് പണി ഉണ്ടത് വെക്കാനേ. ഓടിനങ്ങനെ കറക്റ്റ്.
അപ്പൊ ഞാൻ വെക്കരുത്, ഇനി വെക്കല്ലേ ഓരോ സാധനങ്ങൾ. എന്നാ ഇനി ഇപ്പുറത്തേക്ക് വരും, ഇത് വെക്കാം.
ആ ആ ഉണ്ട്. ആ എനിക്ക് മണ്ണ് ഇതാ മണ്ണുണ്ട് കുറച്ചുകൂടെ.
ആ ആ
മണ്ണ് കുറച്ചുകൂടി ഉണ്ടോ?
ഏ ആ മണ്ണ് ലേശം കൂടി ഇടണോ?
ഏ അതല്ല, ഇനിയിപ്പോ വളമൊക്കെ ഇട്ടിട്ട്
ഞങ്ങൾ ഫസ്റ്റ് ഒന്നായിട്ട് വെച്ച് പോയി, ഇങ്ങനെ മണ്ണിടരുതിട്ട്
ആ ആ അതല്ല, എന്നാലും കുറച്ച് മണ്ണ് വേണം
എന്നാലും മണ്ണിടണം.
കുറച്ച് അല്ലെ, കുറച്ച് മണ്ണിടുന്നുണ്ട്, ഇത് ഇട്ടിട്ടില്ല.
അല്ല ഇതാ വെച്ചത് നോക്കിയേ, ഒന്ന് ഒന്ന് തൈ നട്ടു.
വെച്ച മണ്ണ് മണ്ണുണ്ടല്ലോ അവിടേക്ക്.
മാത്രം.
ഇതാ
ആ
ഇത് കാണാൻ ഉഷാറല്ലേ നാസറാക്ക?
ഇനിയിപ്പോ അതിക്ക് വളമൊക്കെ ഇട്ട് നമ്മള് വളമൊക്കെ ഇട്ട് അത്ര മണ്ണ്.
അല്ലേ നാസറാക്ക? ഇത് കാണാൻ രസല്ലേ?
വേണമെന്നില്ല.
ആ
ഇത് കാണാൻ രസമുണ്ടോ?
അതുണ്ട്, രസമുണ്ട്.
ചട്ടിയല്ലേ?
ഉം ആ ചെടിച്ചട്ടിയാണ്. നമുക്ക് ഏതായാലും ഓടുണ്ടല്ലോ അവിടെ. അപ്പൊ അത്
ഇപ്പൊ സമയം കുറേ, നമുക്കിത് റെഡിയാക്കാൻ.
പഴയ വീട് എടുത്തോണ്ട്.
ഉം.
മുരിങ്ങ അപ്പ അവിടെ ആക്കി, നമ്മളപ്പുറത്ത്
മുരിങ്ങ അടുക്കളത്താക്കി.
അങ്ങനെയൊക്കെ
ആ
അതൊക്കെ ഉണ്ടാവും. തൈ
ഉണ്ട്.
ആ ആ മുരിങ്ങ ഈ ഭാഗത്താക്കി.
മാറ്റാൻ നോക്കണ്ട്. ഇവിടെ വെച്ചല്ലോ ഒരു തൈ തൈ ഇവിടെ വെച്ചല്ലോ.
ഇവിടെയൊക്കെ
അപ്പൊ നമ്മളിതില് ഇട കലർന്ന് ഇങ്ങനെ വെച്ച് പോവാണേ.
പച്ചക്കറിയൊക്കെ അവിടെ വെച്ചാലും മുരിങ്ങ ഇവിടെ വെക്കണം.
അവിടെ തക്കാളി വെച്ചു. ഇനി ഇവിടെ
പച്ചക്കറിയൊക്കെ പിന്നെ അങ്ങനെ
വഴുതനങ്ങ.
ആ അതന്നെ,
ഉണ്ടായി പോണതല്ലേ.
ഇത് രണ്ട് ഐറ്റംസ് വഴുതനങ്ങ ഉണ്ട്.
മുരിങ്ങ മരം ഉണ്ടായി വലുതായി വരികയല്ലേ.
ആണോ? മറ്റു വഴുതനങ്ങ ഉണ്ടോ?
ഏ രണ്ടെണ്ണം ഉണ്ട്.
ചമ്മന്തി അരക്കണ ഉണ്ട വഴുതനങ്ങ. ആ നോക്കാം നമുക്ക് ഉണ്ടാവുമ്പോ.
ഇന്ന് പണി തീരൂല കേട്ടോ അല്ലേ?
പണിയൊക്കെ ഇതില് ഇതില് വെക്കാം. ഇനിയിപ്പം മറ്റത് പിന്നെ വെക്കാം. അത് പിന്നെ വെച്ചാലും എനിക്ക് പണിയുണ്ട്.
അതെ.
അവിടെ പിന്നെ മണ്ണുണ്ട് കുറെ.
ഇന്നലെയാണ് ശരിക്കും ചെടി ഇത് നടണ്ട ദിവസം, പരിസ്ഥിതി ദിനം.
ഇനി അതില്
നമ്മൾ ഇന്നൊക്കെ മാറി.
ഇതില് മുരിങ്ങ വെച്ചളാ.
ഏ ഇതിലോ
ആ
ആണോ?
എങ്ങനെയും കാട്ടാമ്മ.
അവിടെ ഇതില്ലേ,
കാനലൈറ്റോ
ആ അവിടേക്ക് അത് മരം
അല്ല, മുരിങ്ങയ്ക്ക് നല്ല ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വെയിലോ?
വെയില് വെയിൽ വേണം.
ആ വെയിലും ഇങ്ങോട്ട് കിട്ടുമല്ലോ.
എന്നാ ഇവിടെ വെച്ചാ മതി അത് മുരിങ്ങാനെ.
ആ, ഇവിടെ
അവിടെ ചെന്ന അപ്പുറത്ത് സാധനം വലുതാവില്ല, അപ്പുറത്തുണ്ട് വേറെ വേറെ വേറെ
ആ
അപ്പുറത്ത് പോയി.
എല്ലായിടത്തും കുഴിച്ചിട്ടുണ്ട്.
എവിടെ വയ്ക്കുമ്പോഴും പറ്റാത്ത സ്ഥലങ്ങളാ.
ഇതിൽ വെക്കാം. എന്നാ പിന്നെ പ്ലാവ് അവിടെ പൊന്തിക്കോട്ടെ, മറ്റേത് അപ്പുറത്തും പൊന്ത്.
നല്ലത്
ആ
നമ്മൾ ചെടീന്റെ പോയി.
ഉം ചെടിക്ക് ഇനി വേറെ മണ്ണെടുക്കാം.
അപ്പൊ ഇതില് നമ്മള് മുരിങ്ങയ്ക്കില്ലേ?
ഏ
മുരിങ്ങ
ആ കുറച്ചുകൂടി മണ്ണ് വേണം. മുരിങ്ങ ഇതാണ് നമുക്ക് വേണ്ട സാധനം അല്ലേ?
താഴ്ച. ഞാൻ അവിടെ വെക്കാനൊക്കെ എത്തിയത്, അമ്മ ഇവിടെ ആയിരുന്നുണ്ട്.
ഉം അവിടെക്കില്ല, അവിടെ പറ്റൂല.
അല്ല, അത് വേറെ അടിക്ക് ഇറങ്ങും. ആ ഇറങ്ങുമല്ലേ.
ഉം
അടുത്തെല്ലാം നമുക്ക് തിന്നട്ടമ്മ.
ചെറിയ തയ്യാ
ആ ചെറിയ
അമ്മ അടുത്തെല്ലാം മുരിങ്ങക്കായ തന്നെ.
പടർന്നിട്ടുണ്ടാണതാ.
ആ അതന്നെ പൊന്തൂല.
പൊന്തൂലല്ലോ,
ഏ
പൊന്തൂല. അതെ, പടർന്നിട്ടുണ്ടാണത്.
ഇത് വല്ല ആ പരന്ന് പിടിക്കുന്നു.
ആ
അധികമൊന്നും പൊന്തൂല.
അപ്പൊ ഇനി ബാക്കിയോട് റെഡിയാക്കട്ടെ. നമ്മള് സമയം ഇങ്ങനെ കുറെ പോകുന്നു. താത്തന്റെ പാത്രം എവിടെ വെക്കാ?
താത്താനെ മാത്രം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയോണ്ട് കിടക്കാണല്ലേ. ഞാൻ സ്ഥലത്തേക്ക് വെക്കാം.
അപ്പൂസ, അപ്പൂസ് ഡാ. ഇത് ഭയങ്കര കളിയിലാട്ടോ, ഭയങ്കര കളിയാ ചെക്കന്മാരപ്പോ അല്ലേ?
അല്ലേ കളിച്ചോട്ടെ. ഉം
നല്ല കളിയാ.
നല്ല കളി.
രണ്ടു ദിവസം ഒഴിവിട്ടിയല്ലേ കളിക്കട്ടെ.
അമ്മയ്ക്ക് എന്താണ് ഇനി?
ഞാൻ നനച്ച്
ഇനി ഞാൻ അമ്മേൻ്റെ പണിയാണ് രക്ഷിച്ചേ.
ഉം.
ഞാൻ അമ്മേൻ്റെ പണിയാണ്.
കുഴിച്ചിട്ടാ പോരല്ലോ അല്ലേ? കുഴിച്ചിട്ടാ മാത്രം പോരല്ലോ.
പക്ഷെ ഇനി എന്താ വെച്ചാലേ അതിന്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
ഏ
അടുക്കളത്തെ വേസ്റ്റുകളൊക്കെ ഇതിലിട്ട് കൊടുത്താൽ മതി.
ആ
പിള്ളേരെ ഇതുമേലെ വരുന്നുണ്ട് ചേച്ചി, ഇതുമേലെ റെഡി ചെയ്യേണ്ടത്.
എങ്ങനെ? ആ എന്താണ്
അതെ, എന്ത് അടിപൊളിയല്ലേ?
അതോ
ഈ ഇഞ്ചി ഇല്ലെങ്കിൽ ഇവിടെ ഒന്നുകൂടി ചെയ്യുന്നു. അതിലതാക്കണേ
വഴുതനങ്ങ.
വഴുതനങ്ങ കൂടുതൽ വേണ്ടല്ലേ? രണ്ട് വഴുതനങ്ങ മിക്സ് ആക്കി വെച്ചായിട്ടോ.
അത് അറിയണില്ല, ഇനി ഏതാന്നറിയില്ല.
എന്താ
അതെടുത്ത
എന്നാ ഇത്തൊന്നെടുക്ക, അത് ഞാൻ എടുത്തും ചെയ്തു.
അത് സ്ഥലം അടച്ചല്ലോ. ഞാൻ ഞാൻ അതിലൊന്നും ഇടയ്ക്ക്
ഇനി മറ്റേതൊക്കെ
സുഖം എങ്ങനെ എടുക്കാനേ.
നമുക്ക് എലിപ്പൊടി.
കുറച്ചുകൂടി മണ്ണ് ഇതാ.
ഇപ്പം എത്ര എണ്ണായി ഷിജിയെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണല്ലേ? ആറെണ്ണായിട്ടോ. ഇന്നിപ്പോ ഇവിടെ ഭാഗത്തിട്ട് നമ്മളെ വീഡിയോ കഴിച്ചില്ല നമ്മള്.
ഇന്നിപ്പോ പണിയൊക്കെ എടുത്തെല്ലാം ക്ഷീണിച്ചു. ഇനി
ഇന്നൊരുപാട് പണി ദിവസമാണ്
നാളെ കാണാം.
അല്ലേ? നാളെ കാണാം. ബൈ.
ബൈ.